ഹായ്, ഞാൻ പ്രവീൺ, ആദിത്യ കോട്ടൺ കുത്താമ്പുള്ളി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചന്ദേരി സിൽക്ക് കോട്ടൺ സാരിയാണ്. ദാ ഇതാണ് ഫുൾ ഡിസൈൻ, ബോഡി ഡിസൈൻ വരുന്നത് ഇതാണ്. ദാ ഇതിന് കുറേ കളേഴ്സ് ഉണ്ട്. ഇതാ ഓരോന്ന് കാണിച്ചു തരാം. ഇതാ ഇപ്രാവശ്യം കൂടുതൽ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് മുന്താണി വരുന്നത്. ബോഡി ഡിസൈൻ ഇതാ ഇതാണ് ബോഡി ഡിസൈൻ. താഴെയും മുകളിലും ചെറിയ കസവിൻ്റെ ബോർഡർ ഉണ്ട്. ഇതാ ഇതാ ഇതിൻ്റെ ബ്ലൗസ് ഇതാണ്, കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. ബോഡി ഇതാണ്. ഇതാ ഇതൊരു ഡിസൈൻ. ഇതാ ഇതാണ് ബോഡി. മുന്താണി ഇങ്ങനെയാണ്. ബ്ലൗസ് കോൺട്രാസ്റ്റാണ്, എല്ലാത്തിലും കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. ഇത് ഡിസൈൻ ചേഞ്ചാണ്, നേരത്തെ കണ്ടേക്കാട്ടിലും ഡിസൈൻ ചേഞ്ചായി, മുന്താണിയും ചേഞ്ചായി. ഇതാ ഓരോന്നും ഓരോ ഡിസൈനാണ്. ഇത് വന്നൊരു റൗണ്ട് ഡിസൈനാണ്. ഇതാ ഇത് മുന്താണി വരുന്നത്. ഇതാ ഇത് വന്ന് ഓൾ ഫുൾ ബോഡി ബ്ലാക്കാണ്, അതിൽ ഫ്ലവർ ഡിസൈൻ. ഇതാ ഇതിൻ്റെ മുന്താണി ഇതാണ് വരുന്നത്. ബ്ലൗസും ആസ് യൂഷ്വൽ കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ്. ഇത് മെറൂൺ വരും. ചിലതിൽ നമുക്ക് ബ്ലാക്ക് ബ്ലാക്ക് സാരിക്ക് മെറൂൺ ബ്ലൗസ് വരും. ഇതാ ഇപ്പോൾ കാണിക്കുന്ന സാരി ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും ആയിരത്തി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ കണ്ടേ, നേരത്തെ പറഞ്ഞ പോലെ ഇതാ ബ്ലൗസ് വന്ന് മെറൂണായി, ബോഡി ബ്ലാക്ക്. ആ ഇതൊരു ഡിസൈൻ. ഇതാണ് മുന്താണി, ഇത് ബോഡി. ഇതാ നേരത്തെ ഒരു ബ്ലാക്ക് നമ്മൾ ഈ സെയിം ഡിസൈൻ കാണിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഓപ്പോസിറ്റ് കളറാണ്. ഇതാ ഇത് മുന്താണി, ബോഡി വന്ന് മെറൂൺ. നേരെ നേരത്തെ കാണിച്ചത് ബ്ലാക്കാണ് ബോഡി, ഇത് ഫുൾ ബ്ലാക്ക്. ഇതാ ഇതെല്ലാം നല്ല ഫാസ്റ്റ് മൂവ്മെൻറ്റുള്ള ഡിസൈൻസാണ്. ഇതാ ആണ് വരുന്നത്.
ഇതൊരു ഡിസൈൻ. ഇതിൻ്റെ മുന്താണി നല്ല അടിപൊളി മുന്താണി ഡിസൈനാണ് വരുന്നത്. ഇതാണ് ബോഡി. നേരത്തെ കാണിച്ച അതേ ഇതിൽ റൗണ്ട് ഡിസൈന് ബ്ലാക്കിൻ്റെ പകരം മെറൂൺ. ഇതാ മുന്താണി. ഇതാ ഇതൊരു ഡിസൈൻ. ഇത് ബോഡി ഇങ്ങനെ. ഇത് മുന്താണി, ഇത് ബോഡി, ഇത് ബോഡി ഡിസൈൻ, മുന്താണി, ഇത് മുന്താണി, അതേ ആസ് യൂഷ്വൽ ബ്ലാക്ക് ബോഡി, അതിൻ്റെ ബ്ലൗസ് ഇതാ മെറൂൺ. ഇതെല്ലാം ഞങ്ങൾക്ക് വീണ്ടും പറയാണ്, ഇതെല്ലാം ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും ആയിരത്തി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഫാസ്റ്റ് മൂവ്മെൻറ്റുള്ള സാരിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് ബുക്കാവുന്ന സാരിയാണ്. അപ്പോൾ പെട്ടെന്ന് ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുന്നത് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് അയച്ചു തരാം. അപ്പോൾ ഇത്രയും കളേഴ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.